ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവമുണ്ടാക്കിയിട്ടുള്ള ഈ ഭൂമിയിലെ ഓരോ ഫലങ്ങൾക്കും അതിൻ്റേതായ ഉദ്ദേശങ്ങളുണ്ട്. ദൈവം തൻ്റെ ജ്ഞാനത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഓരോ ഫലങ്ങൾക്കും ദൈവിക പദ്ധതിയുണ്ട്. ദൈവസൃഷ്ടിയായ നമ്മിലും പ്രത്യേകതകളുണ്ട്. ദൈവിക പദ്ധതികളെ ശാന്തമായി നാം കണ്ടെടുത്ത് അതിനെ മനസ്സിലാക്കി ആ പദ്ധതികളിൽ വിശ്വസിച്ച് അതിനായി സമർപ്പിച്ചു കൊടുക്കുമ്പോൾ ഓരോ ജീവിതങ്ങൾക്കും അർത്ഥമുണ്ടാകുന്നു. യഹൂദന്മാർ കാരണം കൂടാതെ ഇലകൾ പറിക്കുകയോ ചെടികൾ നശിപ്പിക്കുകയോ ഇല്ല. അതിലും എത്രയോ മൂല്യമുള്ളവരാണ് നമ്മൾ. ആരെയും നാം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോവിപ്പിക്കരുത്. സകലരും നമുക്ക് ചുറ്റും സമൃദ്ധിയോടെ വളരുവാൻ നാം അനുവദിക്കണം. നമ്മുടെ കാഴ്ചയിൽ കാണുന്നതിനെയെല്ലാം വിധിക്കുവാൻ നമുക്കനുവാദമില്ല. സകലത്തിലും ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ദൈവത്തിൻ്റെ വിശദമായ നിരവധി മൂല്യങ്ങൾ വിവിധ അർത്ഥങ്ങളിലും അളവുകളിലും നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്നു. നാം പുതുതായി ജനിച്ച് ദൈവമക്കളായി തീരുമ്പോൾ ദൈവാത്മാവ് ഭാഷകളുടെ സഹായം കൂടാതെ ആത്മീയ സത്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. നാം ഈ ലോകത്തിൽ ഉണ്ടായിരിക്കേണ്ടവരാണ്. എന്നാൽ ഈ ലോകത്തിൻ്റേതായി മാറുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ക്രിസ്തുവാകുന്ന വേര് വിശുദ്ധമായിരിക്കുന്നത് പോലെ ശാഖകളായ നമ്മിലും ആ പരിശുദ്ധി നിലനിൽക്കണം. പൂക്കളെ പരിപോഷിപ്പിക്കുന്ന തോട്ടക്കാരനെ പോലെ നമുക്ക് ചുറ്റുമുള്ള ചരാചരങ്ങൾക്ക് പരിചരണം കൊടുക്കുവാനുള്ള ശുശ്രൂഷയും നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇന്നലെ മുളച്ചതും ഇന്ന് ഉണങ്ങിപ്പോയതുമായ ആവണക്കിനെ കണ്ട് യോനാ പ്രവാചകൻ വിലപിച്ചെങ്കിൽ നമ്മെ സൃഷ്ടിച്ച പിതാവിന് നമ്മുടെ വീഴ്ചകളിൽ എത്രയോ വേദന കണ്ടേക്കാം. വീഴുന്നത് മനുഷ്യ സഹജമാണ്. എന്നാൽ പ്രതീക്ഷയോടെ എഴുന്നേൽക്കുന്നത് കൃപയാണ്. നമ്മെ ഏൽപ്പിച്ച ശുശ്രൂഷകളെ, താലന്തുകളെ വിശ്വസ്തതയോടെ നമുക്ക് പ്രയോജനപ്പെടുത്താം. മത്തായി ഇരുപത്തഞ്ച് ഇരുപത്തിമൂന്ന്. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.